എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഗ്രന്ഥം ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശശിധരൂർ എം പി വി മുരളീധരൻ എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്യുകയുണ്ടായി വളരെയധികം ജീവിതത്തിന് ഉപകരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് അതായത് സമൂഹത്തിന് വളരെയേറെ ഉപകരിക്കുന്ന തരത്തിലാണ് ഈ ഗ്രന്ഥം ഉൾപ്പെടുത്തിയിട്ടുള്ളത് തീർച്ചയായിട്ടും നമുക്ക് ആ പ്രോഗ്രാം കാണാം മുഖ്യമന്ത്രിയുടെ ഏറെ സന്തോഷത്തോടെയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് കാന്തപുരം ആത്മകഥ വിശ്വാസപൂർവം പ്രകാശനം ചെയ്യപ്പെടുന്ന പരിപാടിയാണിത് അതിൻ്റെ ആ പുസ്തകം ബഹുമാനായ ശശി തരൂരി എത്തിച്ചതോടെ ഔപചാരികമായ പ്രകാശനം കാണുന്നതായി പ്രഖ്യാപിക്കുന്നു ഇത് അദ്ദേഹത്തിൻ്റെ ആത്മകഥ എന്നതിലുപരി ഐക്യ കേരളത്തിൻ്റെ പ്രത്യേകിച്ച് മലബാറിൻ്റെ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങളുടെ क्षेत्र ग्रामीण के अंतर्गत चले मसले सामुदायिक के विकासा करना ఉండె అడ్యాలిపృతన ప్రతిపాదన చత్ర విద్యార్థియత్వం వైనా తర్పు ఒకోలే తెలియరమై తీరు మాకు చేత్రం ಇದಕರೆ ದಯವಿಟ್ಟು ಪರಿಣಿತಿ 24 ಅಧ್ಯಾಯಗಳಲ್ಲಿ ಇತ್ತು ನೀತಿ ಸ್ವರತ ಪರಿ ಪರಿಪರಿಚಯ ತಂತ್ರ काटರೆ ಕೂಡ ಅದರ ವಿಶೇಷತೆ ನೋಡಲೇ ಆಧ್ಯಾಯಗಳ ಬಾರ್ಶ್ವ ಪಂಡಿತ ಆಧ್ಯಾಯಗಳ ವಾಕ್ಮಿಯ ಇಯ ನಿರ್ವತಿ ವೇದರಗಳ ഉദ്രപതിപ്പിച്ച വ്യത്യസ്തമാണ് ശ്രീകാന്താപുരത്തിൻ്റെ ഇത്രയേറെ ബൃഹത്തായ പ്രവർത്തന മേഖലകൾ സ്വന്തമായുള്ളവരെയാണ് ആത്മഹത്യ എഴുതുമ്പോൾ അത് സ്വന്തം കഥ മാത്രമാകില്ല അനേകം ജീവിതങ്ങളുടെ പ്രതിഫലനം കൂടിയായി സ്വാഭാവികമായും മാറും ഈ ആത്മകഥ വായിക്കുമ്പോൾ മനസ്സിലേക്ക് വരാനിടയുള്ള ഒരു കാര്യമാണ് എന്നാണല്ലോ അദ്ദേഹത്തെ എല്ലാവരും നമ്മളെല്ലാവരും വിശേഷിപ്പിക്കാറുള്ളത് എന്ന് പറഞ്ഞാൽ ഗുരുസ്ഥാനീയനായ മുതിർന്ന അധ്യാപകൻ എന്നാണ് ഏത് രീതിയിലാണ് അദ്ദേഹം ഗുരുവാകുന്നത് എന്ന് പരിശോധിച്ചാൽ പല മറുപടികൾ പതിവേരിക്കും അധ്യാപക വൃത്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു അതോടൊപ്പം അല്ലെങ്കിൽ അതിലുപരി മതവിശ്വാസത്തിൻ്റെ മൂല്യങ്ങൾ ശരിയായ അർത്ഥത്തിൽ വിശ്വാസികൾക്ക് പകർന്നു നൽകിയ വ്യക്തി എന്നരെയാണ് പൊതുസമൂഹവും അദ്ദേഹത്തെ എന്ന് വിശേഷിപ്പിക്കുന്നു മതവിശ്വാസവും അഗ്നി പോലെയാണ് അത് ആരുടെ കൈകളിൽ എത്തുന്നുവെന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു അതിൻ്റെ പ്രയോഗം അഗ്നി എല്ലാം ചുറ്റുചാമ്പലാക്കുന്ന വസ്തുവാണ് അതേസമയം വെളിച്ചെണ് പകരുന്ന ദീപവുമാണ് മതവിശ്വാസവും അതുപോലെ തന്നെയാണ് അതിന് സമൂഹത്തിൻ്റെ ഉത്കർഷത്തിനായി ഉപയോഗിക്കുക സമൂഹത്തിൻ്റെ സംഹാരത്തിനായും ഉപയോഗിക്കുക ഇതിൽ കാന്തപുരം എ പി അബു ഗുൽക്കാർ മുസരിയാർ സ്വീകരിച്ചത് അല്ലെങ്കിൽ പിന്തുടർന്നത് ആദ്യത്തെ വഴിയാണ് മതത്തിൻ്റെ മൂല്യങ്ങൾ ജീവിതത്തിൽ വളർത്തേണ്ടത് എങ്ങനെയെന്ന സുജീവിതത്തിലൂടെ തലമുറകളെ പഠിപ്പിച്ച ഗുരുവെന്ന നിലയിലാകും അദ്ദേഹത്തെ കാലം വിലയിരുത്തുക എങ്ങനെയാണ് മതത്തിൻ്റെ മൂല്യങ്ങളെ അദ്ദേഹം ജീവിതത്തിൽ പകർത്തിയത് എത്ര ദൂരത്തു പോയാണെങ്കിലും നിങ്ങൾ അറിവ് സമ്പാദിക്കണമെന്നും അനാഥരോട് കരുണയോടെ പെരുമാറണമെന്നുമുള്ള പ്രവാചക വാക്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വർക്ക് ചരിത്രം പരിശോധിച്ചാൽ തന്നെ ഇത് മനസ്സിലാകും അര വരുന്ന പ്രവർത്തന പാരമ്പര്യമുണ്ട് അമൂഖിയായ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മർക്കസ് സ്ഥാപനങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക മേഖലയിലോ പ്രദേശത്തോ പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രമായി ഒതുങ്ങി നിൽക്കുന്നതല്ല മർക്കസിൻ്റെ പ്രവർത്തനങ്ങൾ മർക്കസിൻ്റെ കീഴിൽ ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുണ്ട് നിരവധി ആശുപത്രികളുണ്ട് ധനസഹായ സ്ഥാപനങ്ങൾ ആതുര സേവന കേന്ദ്രങ്ങൾ ഇവയെല്ലാം മർക്കസിൻ്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്നു വിദ്യാഭ്യാസം ആരോഗ്യം പൊതുജന സേവനം തുടങ്ങിയ മേഖലകളിലെല്ലാം ഫലപ്രദമായി മർക്കസുകളാണ് കേവലം വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്നതിലുപരി ജീവിതം കെട്ടിപ്പടുക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്നതുകൂടി ലക്ഷ്യം വെച്ച് സ്ഥാപിച്ച നോളജ് സിറ്റി ശ്രദ്ധേയമായ ഒരു ഉദ്യോഗമാണ് അറിവ് ലഭ്യമാക്കുന്നതിലും ആതുരസേവനത്തിലും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ തേർന്നു നിൽക്കുന്നതാണ് സ്ഥാപനങ്ങളുടെ പ്രവർത്തന പാരമ്പര്യം അതിനെക്കുറിച്ചുള്ള വിശദമായ ചിത്രമാണ് ഈ പുസ്തകം പകർന്നു നൽകുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാന്തപുരം അബൂബക്കർ ശ്രീയ ജനിച്ചത് നാട്ടിൻപുറത്തെ വിദ്യാലയത്തിൽ പഠിച്ച അദ്ദേഹം പിന്നീട് ലോകത്തിൻ്റെ പല കോണുകളിലുമുള്ള മുസ്ലിം സമൂഹത്തിൻ്റെ ആത്മീയ ആചാര്യനായി വളർന്ന ചരിത്രമാണ് ഈ പുസ്തകത്തിലുള്ളത് ബ്രിട്ടീഷ് ഭരണത്തിലെ ഇന്ത്യയിലും സ്വതന്ത്ര ഇന്ത്യയിലും അദ്ദേഹം ജീവിച്ചു ഈ രണ്ട് ഘട്ടങ്ങളിലും ഇന്ത്യൻ മുസ്ലിങ്ങളുടെ സാമൂഹികാവസ്ഥ നേരിട്ട് കണ്ടു സമുദായത്തെ മുന്നോട്ട് നയിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു അവയിലേക്കെല്ലാം വിശദമായി കടന്നു ചേരാൻ ഈ ഘട്ടം ഞാൻ ഉപയോഗിക്കുന്നു ഈ പുസ്തകത്തിൻ്റെ വായനയിൽ ശ്രദ്ധയിൽപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം പരാമർശിക്കൂ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം സർക്കാർ നടപ്പാക്കിയ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള വിവരണം ഇതിലുണ്ട് എന്ന സുപ്രധാന തീരുമാനം ആ സർക്കാർ കൈക്കൊണ്ടപ്പോൾ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിച്ചിരുന്ന പല പ്രഭാണിമാരും അന്ന് അതിനെതിരെ നിലക്കൊണ്ടിരുന്നു അന്നാൽ യുവത്വത്തിലേക്ക് കാന്തരും കാലെടുത്ത് വയ്ക്കുകയാണ് അദ്ദേഹത്തിൻ്റെ നിലപാട് മറ്റൊന്നായിരുന്നു ഭൂരിക്ഷണത്തിലൂടെ സാധാരണക്കാരായ ആളുകൾക്ക് ഭൂമി കിട്ടുകയല്ലേ പിന്നെ എന്തിനാണ് അത് എതിർക്കുന്നത് എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചു സ്ഥാപിത താൽപ്പര്യങ്ങളുടെ പേരിൽ പല പരിഷ്കരണങ്ങളെയും വികസന പ്രവർത്തനങ്ങളെയും എതിർക്കുന്നവർ വായിച്ചിരിക്കേണ്ട ഒരു ഭാഗമാണിത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് തന്നെ മാതൃകയാവുന്ന രീതിയിൽ നടപ്പിലാക്കിയ ഭൂപരിഷ്കരണം എന്തായിരുന്നു എന്നതിൻ്റെ വ്യക്തമായ ചിത്രമാണ് ഇതിലൂടെ പകർന്നു നൽകുന്നത് ആ നിനക്ക് ആ കാലഘട്ടത്തിൻ്റെ പൊളിറ്റിക്കൽ കോണിക്കൽ കൂടിയായി ഈ ആത്മകഥ മാറുന്നുണ്ട് കോഴിക്കോട് കോഴിക്കോടിനോട് തനിക്കുള്ള ആത്മബന്ധത്തെക്കുറിച്ചാണ് ഉസ്താദ് മറ്റു പറയുന്നത് കോഴിക്കോട് നഗരത്തിൻ്റെ വളർച്ചക്കൊപ്പം വളർന്ന ചരിത്രമാണ് തൻ്റേതും എന്നദ്ദേഹം ഈ പുസ്തകത്തിൽ പറയുന്നു ആദ്യ കാര്യങ്ങളിൽ കോഴിക്കോടിൻ്റെ ഭക്ഷണ വൈവിധ്യവും പ്രകൃതി ഭംഗിയുമൊക്കെയാണ് തന്നെ ആകർഷിച്ചിരുന്നെങ്കിൽ ഇനിയിടത് കോഴിക്കോടിൻ്റെ സാംസ്കാരിക പാരമ്പര്യത്തിലുള്ള അടുപ്പമായി മാറിയെന്ന് അദ്ദേഹം പറയുന്നു അതുകൊണ്ടാകാൻ മറക്ക സ്ഥാപനങ്ങളുടെ പ്രവർത്തന കേന്ദ്രം കോഴിക്കോടായിരിക്കണമെന്ന് അദ്ദേഹം ചിന്തിച്ചത് ഈ ആത്മകഥയുടെ ഭാഗത്ത് നിരവധി കാര്യങ്ങൾ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട് റിയാദിനെ ചുണ്ടായ ഒരു തിക്താനുഭവത്തെക്കുറിച്ച് പുസ്തകത്തിൽ എഴുതുന്നു എന്നാൽ അതിൻ്റെ ഭാഗമായി ഉണ്ടായ ഒരു ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി ഏറെ പ്രസക്തമാണ് അള്ളാഹം നമ്മോടൊപ്പമുണ്ട് എന്ന ഹദീസിനെ എങ്ങനെ വ്യാഖ്യാനിക്കുമെന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അത് ശാരീരികമായ സാമീപ്യമല്ലെന്നും മനുഷ്യരുടെ പ്രവൃത്തിയിലൂടെയാണ് ദൈവം സാന്നിധ്യം അറിയിക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി ഇതിനടിവരെയുള്ള നിരവധി സംഭവങ്ങൾ ഈ ആത്മകഥയിൽ തന്നെയുണ്ട് അജ്മീർ ഗർഗ സന്തോഷിച്ച് മടങ്ങുമ്പോഴേ കണ്ട അഗതിയായ ഒരാളെ തൻ്റെ ഷാൾ ഊരി പുതപ്പിച്ച സംഭവത്തിലും വിശന്നു തോന്നിയ ഒരാൾക്ക് ഭക്ഷണം നൽകിയ സംഭവത്തിലുമെല്ലാം തെളിയുന്നത് ഇതേ പ്രവൃത്തിയായി അതാണ് അതുതന്നെയാണ് നമ്മുടെ ഈശ്വരൻ എന്ന ഇസ്ലാദിൻ്റെ സന്ദേശമാണ് ഇതിനെല്ലാം തെളിയുന്നത് ഈ ആത്മകഥയുടെ ആദ്യ ഭാഗത്ത് രാഷ്ട്രീയ കുറിച്ച് വിശദമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട് പക്ഷേ പിന്നീട് രാഷ്ട്രീയ വിഷയങ്ങളിൽ അദ്ദേഹം മൗലം മൗനം പുലർത്തുന്നതായിട്ടാണ് കാണുന്നത് ഇതൊരു വിമർശനമായി ഉന്നയിക്കുന്നതല്ല ആദ്യകാലങ്ങളിൽ രാഷ്ട്രീയത്തിൽ തൽപരനായിരുന്ന കാന്തപുരം പിന്നീട് ആത്മീയ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പകർപ്പിക്കുന്നതായാണ് പുസ്തകത്തിൽ കാണുന്നത് എന്നാൽ രാഷ്ട്രീയ വിഷയങ്ങളിൽ അദ്ദേഹം എന്നും താല്പര്യം പ്രകടിച്ച് പ്രകടിപ്പിച്ചു പോന്നിട്ടുണ്ട് രാഷ്ട്രീയത്തിൽ മതം ഇടപെടുന്നതിൻ്റെ ദോഷം രാജ്യമായി അനുഭവിക്കുന്ന ഘട്ടത്തിലാണല്ലോ മതം കടന്നു പോകുന്നത് ദൈവത്തിനുള്ളത് ദൈവത്തിലും സീസർഫുൾ സീസർ എന്ന വിഭജനം അംഗീകരിക്കയില്ല എന്ന നിശ്ചയത്തോടെ മതത്തെ ചിലർ രാഷ്ട്രീയ ആയുധമാക്കാൻ ശ്രമിച്ചു രാഷ്ട്രീയ അംഗീകാരമെന്ന ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയാണത് ചെയ്തത് ഇതിനെതിരായ വർദ്ധിച്ച ജാഗ്രത ആവശ്യമുള്ള ഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത് ഇന്ത്യയിലെ മറ്റൊരു പൊതുതെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞിരിക്കുകയാണ് രാജ്യത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരായ വിദ്വേഷ പ്രസംഗങ്ങളിൽ വിഷദിപ്തമായി തീർന്ന തിരഞ്ഞെടുപ്പാണ് കടന്നുപോയത് ഏതായാലും മതനിരപേക്ഷതയോടുള്ള ആഭിമുഖ്യം എല്ലാ കാലത്തും കാത്തുസൂക്ഷിക്കാൻ കാന്തപുരം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രസക്തവും അർത്ഥപൂർണവുമാകുന്നുണ്ട് ഈ വർത്തമാനകാല സാഹചര്യത്തിൽ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളോടും പുസ്തകം പ്രകാശിപ്പിക്കുന്നയാൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്നതിലുണ്ടാകാം അതിനൊറ്റ ഉത്തരേ ഉള്ളു ഇത് കാന്തപുരം ജെ പി അഗോപ്പുറം ശ്രീകാര്യ ആത്മകഥയാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും വിലയിരുത്തലുകളുമാണ് അദ്ദേഹം പുസ്തകത്തിൽ അവതരിപ്പിക്കുന്നത് അത് പുസ്തക പ്രകാശനം പുസ്തകപ്രകാശനീഹി ആളുടേതല്ല അതുകൊണ്ട് തന്നെ അത്തരം ചോദ്യങ്ങൾ പ്രസക്തമായിട്ടുള്ളതല്ല യോജിക്കുന്ന കാര്യങ്ങളുണ്ടാവാം വിയോജിക്കുന്ന കാര്യങ്ങളുണ്ടാവാം യോജിക്കാനും നിയോജിക്കാനും കഴിയുന്ന ഒരു പൊതുമണ്ഡലം നമുക്കുണ്ട് എന്നതാണ് പ്രധാനം അഭിപ്രായങ്ങൾക്കും വിരുദ്ധ അഭിപ്രായങ്ങൾക്കും ഇടം നൽകുന്ന ഒരു പൊതുമണ്ഡലം നമുക്കുണ്ട് അത് തകരാതെ നോക്കേണ്ടതുണ്ട് ശ്രദ്ധിക്കേണ്ടത് അതിനെ തകർക്കാൻ സംഘടിത ശ്രമങ്ങൾ നടക്കുന്നുണ്ട് ആ ശ്രമങ്ങളെ ചെറുക്കാൻ നമ്മളാകെ ഒരുമിച്ച് നൽകേണ്ടതുണ്ട് ആ സന്ദേശമാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിലുള്ളത് ശ്രീ കാന്തപുരം എ പി അബു എ പി അബൂഖർ മുരുടെ ആത്മകഥയായ വിശ്വാസപർവത്തിൻ്റെ പ്രകാശനം നല്ല സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു അഞ്ചു മണിക്ക് യോഗമാണ് അപ്പോ മറ്റു ആളുകൾ ഇവിടെ ഇരുണ്ട് ആരോട് പലതരം കൊണ്ടല്ലറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ നമുക്ക് ഇനിയിട്ട് പോകേണ്ടതായിട്ടുണ്ട് പോകാൻ അനുവദിക്കണം കൂടി ഇതോടുകൂടി അഭ്യർത്ഥിക്കുക